ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭൂമിത്രസേന ക്ലബ്ബ് വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക്കിനെതിരായ ബോധവൽക്കരണം നടത്തി. പ്രതീകാത്മക ക്രിസ്മസ് കരോളുമായി വ്യാപാര സ്ഥാപനങ്ങളിലായിരുന്നു ബോധവൽക്കരണം നടത്തിയത്.
പ്ലാസ്റ്റിക്കിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭൂമിത്രസേന ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രതീകാത്മക ക്രിസ്മസ് കരോൾ നടത്തിയത്.
ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും.
ക്ലബിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി.
പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്നുള്ളൊരു നിർദ്ദേശമായിട്ട് ഞങ്ങൾ ക്രിസ്മസ് കാലം നൽകിയതാണ്. കഴിവതും തുണി സഞ്ചികളിൽ സാധനങ്ങൾ കൊടുക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക.
ഇതോടൊപ്പം തുണിസഞ്ചികളും വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ കെ സന്ധ്യാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ന് പ്ലാസ്റ്റിക്കിനെതിരെയാണ്. ആ ജനങ്ങൾക്ക് ഒരു കൂട്ടായ്മയായിട്ട്, അല്ലെ, അവരോടൊപ്പം ചേർന്നുകൊണ്ട് ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭൂമിത്രസേന അംഗങ്ങൾ ഇന്ന് പ്ലാസ്റ്റിക്കിനെതിരെ ബോധവൽക്കരണം, എല്ലാ കടകളിലും കയറി പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കണം, അല്ലെങ്കിൽ ക്യാ- പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ആ, നിർത്തലാക്കണമെന്നും തുണിസഞ്ചികളും പേപ്പർ ബാഗുകളും ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു നമ്മൾ കരോൾ എല്ലാ ആ, ശൂരനാട് ഗ്രാമപ്രദേശത്തിലെല്ലാം നടക്കുകയാണ്.
അനിൽകുമാർ, എസ് ബിന്ദു, സുധാകുമാരി, ശ്രീകുമാർ, പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sooranad.